രേണു സുധീനോടാണ്, നിങ്ങൾക്ക് തീരെ ബോധമില്ലേ? നിങ്ങളുടെ ഭർത്താവിന്റെ രണ്ടാം ചരമവാർഷികമല്ലേ അത്? നിങ്ങൾ ഇങ്ങനെയാണോ അവിടെ ഈ പരിപാടിയാണോ നിങ്ങൾ അവിടെ കാണിക്കേണ്ടത്? അലൻ ജോസ് പെരേരന്റെ പാട്ടും ഗാനമേളയാണ് കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരന്റെ രണ്ടാം ചരമവാർഷികത്തിന് വേണ്ടിയിട്ട് രേണു സുധിയുടെ വീട്ടിൽ സംഘടിപ്പിച്ച പരിപാടി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലും നല്ലത് നിങ്ങൾ പള്ളിയിൽ ചടങ്ങുകൾ കഴിഞ്ഞ് ഓഫീസിന്റെ സമയത്തോ അല്ലെങ്കിൽ ഓഫീസ് കഴിഞ്ഞിട്ടോ കല്ലറയെ കൊണ്ട് നിർത്തി അലൻ ജോസ് പെരേരനെ കൊണ്ടൊരു ഡാൻസും പാട്ടും കളിപ്പിക്കുന്നതായിരുന്നു കുറച്ചും കൂടെ നല്ലത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മരണ വീടിനെ കല്യാണ വീട്ടിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണെന്നറിയോ? അവിടെ അവർ കീപ്പ് ചെയ്യുന്ന ആ ഒരു സൈലൻസും പിന്നെ ആ ഒരു മരിച്ചുപോയ വ്യക്തിക്ക് കൊടുക്കുന്ന ആദരവുമാണ്. അതുപോലും മനസ്സിലാക്കാതെ ഒരാളുടെ രണ്ടാം ചരമവാർഷികത്തിന് ഒരാൾ മുമ്പിലിരുന്ന് പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, നിങ്ങളത് കണ്ട് ഷെയ്ക്കാൻ കൊടുക്കുന്നു, ബാക്കിയുള്ളവർ പൊട്ടിച്ചിരിക്കുന്നു, കൈകൊട്ടുന്നു. ഇതൊക്കെയാണോ രണ്ടാം ചരമവാർഷികം? ഈ രീതിയിലാണോ? ഇവിടെ ഏതെങ്കിലും വീടുകളിൽ, കേരളത്തിലെ ഏതെങ്കിലും വീടുകളിൽ ആരുടെയെങ്കിലും ചരമവാർഷികം വലിയ ഗ്രാൻഡായിട്ട് പാട്ടും ഗാനമേളയും കൊണ്ട് ആഘോഷിക്കുന്നത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ മാതൃകയാക്കാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ ഇനിയിപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് നിങ്ങളാണോ ആദ്യ മാതൃക? ആദ്യം തന്നെ അലൻ ജോസ് പെരേരയുടെ ഡാൻസ് ഒന്ന് കണ്ടിട്ട് വരാം.
വാസ്കോഡഗാമ ബിഞ്ചുവഗാമ പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം കേൾക്കാനും നമ്മൾ നേരം പെട്ടാ സിരം സിരം ഭാരത് ഒരു കിടന്ന ചോട്ടാ മുംബൈ നാളെ റിലീസാണല്ലോ. എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം ചോട്ടാ മുംബൈ തിയേറ്ററിൽ നാളെ ജൂൺ ആറിനല്ലേ.
കണ്ടല്ലോ, ഇതാണ് അയാളുടെ നടന വിസ്മയത്തിന്റെ ചടുല ഭാവങ്ങളും കാര്യങ്ങളൊക്കെ. ഇങ്ങനെയാണ് ഒരു മരണ വീട്ടിൽ പോയിട്ട് ചെയ്യേണ്ടത്. കളിച്ചവനും ബോധമില്ല, അത് അംഗീകരിക്കുന്ന അവർക്കാണെങ്കിൽ ഒട്ടും ബോധമില്ല. പ്രത്യേകിച്ച് രേണുസുധിക്ക്. renusudhi എല്ലാം കളിച്ച് ചിരിച്ച് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങളും കൂടെ ഒട്ടും സീരിയസ്നെസ് ഇല്ലാതെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇത് താഴെ ഞാൻ കൊടുക്കുന്ന വീഡിയോ കിച്ചുവിന്റെ വീട്ടിൽ അവർ നടത്തിയിട്ടുള്ള മരണാനന്തര രണ്ടാം ചരമവാർഷികത്തിന്റെ കർമ്മങ്ങളാണ്. അത് കൊടുത്ത് അവർ അവിടെ കീപ്പ് ചെയ്യുന്ന ഒരു മാനേഴ്സ് ഉണ്ട്. ആ ഒരു സൈലൻസ് കീപ്പ് ചെയ്തുകൊണ്ട് മരിച്ചുപോയ ആളുകൾക്ക് റെസ്പെക്ട് കൊടുത്തുകൊണ്ട് അവിടെ വന്ന ആളുകളും അവിടെ ഉള്ള ആളുകളും കീപ്പ് ചെയ്യുന്നൊരു എന്താണ് ചിട്ട, അത് കണ്ടു വേണം renusudhi പഠിക്കാനെന്ന് പറയും. നേരെ മറിച്ച് രേണുസുധീന്റെ വീട്ടിലോട്ട് വരികയാണെങ്കിൽ അവർ അവിടെ ആ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, കൈകൊട്ടിച്ചിരിക്കുന്നു, എന്തോ കല്യാണ വീട് പോലെയാണ് അവരാ ഒരു വീട്. അല്ലെങ്കിൽ സുധി മരിച്ചതിന്റെ രണ്ടാം വാർഷികം ഇവർ ആഘോഷിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അനുസ്മരിക്കുകയാണ് എന്ന് പറയാൻ പറ്റില്ല, ആഘോഷിക്കുകയാണ് എന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഈ അലൻ ജോസ് പെരേര എന്ന് പറയുന്ന വ്യക്തി എന്തെങ്കിലും ഒരു പൊട്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഒരു വ്യക്തിയാണ് എന്നറിയാം. എന്നാലും ഒരു മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊന്നും പെരുമാറരുത് എന്നുള്ളൊരു മിനിമം കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് അവിടെ അതിൻ്റെതായ രീതിയിൽ നിൽക്കാനുള്ളൊരു ബുദ്ധി കാണിച്ചില്ല. ഈ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഒരുപാട് രേണുവിന്റെ പാവാട ഫാൻസ് വന്നിട്ട് നീ എന്തിനാ അവരെ കാര്യം നോക്കുന്നത്, നീ എന്തിനാ ഇവരെ കാര്യം നോക്കുന്നത് എന്നത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാനിടുന്ന ഒരു വീഡിയോന്റെ താഴെ നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിമർശിക്കുകയാണെങ്കിലോ നിങ്ങൾക്കുള്ള അതേ അവകാശത്തിൽ തന്നെയാണ് ഞാൻ രേണു എന്ന് പറയുന്ന ആളുകളുടെ ചെയ്തിനെയും വിമർശിക്കുന്നത്. അവരുടെ പെരുമാറ്റങ്ങൾ വിമർശനം അർഹിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ടതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റാണ് ഇത്. ഇവനോട് രണ്ട് വർത്താനം പറയണമെന്ന് കരുതിയിരുന്നതാണ്. രേണുവിനെ പോലെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് എനിക്ക്, അസൂയാണ്. എന്താണ്, എന്തിനാണ് ഞാൻ അസൂയപ്പെടേണ്ടത്? പബ്ലിക്കായിട്ട് വേറൊരാൾത്തന്നെ എൻ്റെ കെട്ടിയവനല്ലാത്ത മറ്റൊരുത്തനെ ഊട്ടി കൊടുക്കുന്നത് കണ്ടിട്ടാണോ ഞാൻ അസൂയപ്പെടേണ്ടത്? അല്ലെങ്കിൽ കാണുന്ന എല്ലാ ആണുങ്ങളും, അല്ലെങ്കിൽ ഞാൻ ഇന്ന് പരിചയപ്പെട്ട് രണ്ട് ദിവസം മാത്രം എനിക്ക് മുൻപരിചയമുള്ള ആണുങ്ങളെല്ലാം കൂടെ എന്നെ പൊക്കിയെടുത്ത് നടക്കുന്നതും ഞാൻ അവരുടെ തോളത്ത് ചാരിയിരിക്കുന്നതും ഇതെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റാത്തത് രേണു ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാണോ ഞാൻ അസൂയപ്പെടേണ്ടത്? കുറച്ച് മിനിമം ബുദ്ധി ആലോചിച്ചിട്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എന്താ, നമ്മളെ സൊസൈറ്റിയിൽ ഒരു പെണ്ണ് പബ്ലിക്കായിട്ട് ഇരുന്നിട്ട് ഒരു നാലഞ്ച് ആണുങ്ങളുടെ കൂടെ ഒരു ഒറ്റ പെണ്ണ് മാത്രം പബ്ലിക്കായിട്ട് വല്ല ബീച്ചിലോ പാർക്കിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പബ്ലിക് പ്ലേസിൽ ഇരുന്നിട്ട് ഇങ്ങനെ കൊഞ്ചിക്കൊഴഞ്ഞ് വർത്താനം പറയുന്നു, എടുത്തുകൊണ്ട് പൊക്കി നടക്കുന്നു, കയ്യെ പിടിക്കുന്നു, ആളൊരു എല്ലാ ആണുങ്ങളെയും തോണ്ടുന്നു, മാന്തുന്നു, തോളത്ത് വീഴുന്നു. ഇത് കാണുന്ന സമയത്ത് സൊസൈറ്റി, ആ സൊസൈറ്റിയിൽ നിങ്ങൾ പെടുന്നുണ്ടോ പെടുന്നില്ലേ എന്നുള്ളത് എൻ്റെ കൺസേൺ അല്ല. സൊസൈറ്റിയിൽ ആളുകൾ എങ്ങനെയാണ് ആ സ്ത്രീനെ വിലയിരുത്തുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങൾ ഇപ്പൊ പോട്ടെ, ഈ കമന്റ് ഇട്ട ചേട്ടന്റെ വീട്ടിലെ ഭാര്യയോ പെങ്ങളോ ആരെങ്കിലും പുറമെ വേറൊരു അന്യപുരുഷൻ അല്ലെങ്കിൽ ഇവരുടെ സുഹൃത്തുക്കളുടെ കൂടെയോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളുടെ കൂടെയോ കൊളീഗ്സിന്റെ കൂടെയൊക്കെ ഇങ്ങനെ തോളത്ത് കൈയിട്ട് നടക്കുക, പബ്ലിക്കായിട്ട് ചോറ് വാരി ഊട്ടിക്കൊടുക്കുക, ഇതൊക്കെ ഇവരുടെ മുമ്പിൽ നിന്ന് ചെയ്തു കഴിഞ്ഞാൽ ഇവരത് അംഗീകരിക്കുമോ? ഒരിക്കലും അംഗീകരിക്കില്ല. ഏഹ് ഈ പറയുന്ന പെണ്ണുങ്ങളും അംഗീകരിക്കാൻ പോകുന്നില്ല, ഈ ചെയ്യുന്ന ഈ സപ്പോർട്ട് ചെയ്യുന്ന ആണുങ്ങളും അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്ന പോലെ സ്വന്തം കേസിട്ട് വരുന്ന സമയത്ത് ചിലപ്പോൾ അവർ വാളെടുക്കാനും വെട്ടാനും ഒക്കെ വേണ്ടി പോകും. പിന്നെ ഈ renusudhi എന്ന് പറയുന്ന സ്ത്രീ, ഇവര് kollam sudhi മരിക്കുന്നതിന് മുമ്പ് വരെ നടന്നിട്ടുള്ള നടപ്പുകളും ഇപ്പോൾ ഉള്ള അവരുടെ പെരുമാറ്റങ്ങളും കാണുന്ന സമയത്ത് രണ്ടും രണ്ടാണ്. ഏഹ് അത് മനസ്സിലാക്കുക. അതായത് ആദ്യം അവർ kollam sudhi എന്ന് പറയുന്ന ആളുടെ ഭാര്യയായിട്ട് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവരൊരു സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ വന്നിട്ട് ഇതേമാതിരി ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ ആൽബങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്താ അവർക്ക് അവസരം കിട്ടാനായിട്ടാണോ? kollam sudhi എന്ന് പറയുന്ന വ്യക്തി വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അവസരങ്ങൾ അവർക്ക് കിട്ടില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവർക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ആസ് എ വൈഫ് അല്ലെങ്കിൽ സുധിയുടെ ഭാര്യ എന്ന നിലയിൽ സുധി അവർക്ക് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത്, അവരെ നോക്കിക്കൊണ്ട് നടന്നിരുന്നത് കാര്യങ്ങളൊക്കെയാണ്. അന്ന് അവർ ഇത്തരത്തിലുള്ള ഫീൽഡുകളിലേക്ക് ഇറങ്ങാനുള്ള ഒരു തടസ്സമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് അവർക്ക് ആ തടസ്സമില്ല, kollam സുധിക്ക് അതൊരു പ്രശ്നമേ ആയിരുന്നില്ല എന്നുണ്ടെങ്കിൽ രേണുവിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇപ്പൊ നടക്കുന്ന പോലെ ഫോട്ടോഷൂട്ടായിട്ടും ആൽബങ്ങളായിട്ടും ഒരുപാട് ആൺസുഹൃത്തുക്കളായിട്ടൊക്കെ എന്നോ renusudhi എന്ന് പറയുന്ന ഈ സ്ത്രീ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നേനെ. പക്ഷെ അന്ന് സുധി ജീവിച്ചിരുന്ന സമയത്ത് അവർക്ക് സാധിക്കാത്ത പല കാര്യങ്ങളും kollam സുധിയുടെ മരണശേഷം അവർ സാധിച്ചെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മരണത്തിന് മുൻപ് അവർക്ക് അതിൻ്റെതായ വിലക്കുകൾ ആ വീട്ടിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ സുധി തൻ്റെ ഭാര്യ എങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചോ ആ രീതിയിലാണ് രേണു ജീവിച്ചത്, രേണുവിന്റെ രീതിക്കല്ല. പക്ഷെ മരണത്തിന് ശേഷം രേണു രേണുവിന്റെ രീതിക്കാണ് ജീവിക്കുന്നത്, kollam സുധിയുടെ ഇഷ്ടത്തിനല്ല എന്നേ ഞാൻ പറയുള്ളൂ. ഏഹ് ഓക്കെ, ഇവിടെ പറയാൻ ആഗ്രഹിച്ച കാര്യം എന്താ വെച്ചാൽ, ഒരാളുടെ മരണ മരണ അനന്തര ചടങ്ങ് രണ്ട് വീടുകളിൽ രണ്ട് രീതിയിലാണ് അവർ ഒന്ന് അനുസ്മരിക്കുന്നു, മറ്റൊന്ന് ആഘോഷിക്കുന്നു. ഒരുപാട് പേര് രേണുവിനെതിരെ വിമർശനങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് പേര് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനോ പെങ്ങളോ ഭാര്യയോ ഭർത്താവോ മരിച്ചതിൻ്റെ രണ്ടാം വാർഷികമാണ് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാൾ അവിടെ വന്ന് മദ്യപിച്ചോ മദ്യപിക്കാതെയോ അവിടെ കിടന്ന് പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു എന്നുള്ളൊരു കാര്യം ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളത് അംഗീകരിക്കുമോ എന്നുള്ള കാര്യം മാത്രം ചിന്തിക്കുക. ഒപ്പം തന്നെ ഈ രേണു പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ കാണിച്ചു കൂട്ടുന്ന കെട്ടിപ്പിടുത്തം, ഉരുണ്ടുപിടുത്തം, ചോറും ചോറും കറിയും വാരി കൊടുക്കൽ, ഇങ്ങനത്തെ പരിപാടികളൊക്കെ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു സ്ത്രീകൾ നിങ്ങൾ ജീവിച്ചിരിക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് അംഗീകരിക്കുമോ? നിങ്ങൾ ജീവിച്ചിരിക്കെ നിങ്ങളത് അംഗീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മരണശേഷം അവരത് ചെയ്യും. Because അവരത് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ വിലങ്ങ് നിങ്ങളാണ്. ഏഹ് സ്വന്തം ഭാഗത്തുനിന്നും കൂടെ ചിന്തിച്ചു നോക്കുക, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ചെയ്താൽ ഞാനത് അംഗീകരിക്കുമോ, എൻ്റെ ഭാര്യ ഇങ്ങനെ ചെയ്താൽ ഞാനത് അംഗീകരിക്കുമോ എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ചതിന് ശേഷം എന്നെ വിമർശിക്കാൻ വേണ്ടി ഇരിക്കുക. അവസാനമായിട്ടൊരു കാര്യമുണ്ട്. ഈ പ്രജീഷ് എന്ന് പറയുന്ന ആളുടെ കൂടെയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് വിമർശിക്കുന്ന ആ ദയാന്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അവർ പറയും എൻ്റെ അനിയനെ പോലെയാണ്, എൻ്റെ അനിയത്തിനെ പോലെയാണ് എന്നല്ലേ പറയും. പോലെ എന്നല്ലേ, ആ പോലെ എന്നുള്ള വാക്കിന് എന്തോരം പ്രസക്തി ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നോക്കണമെങ്കിൽ നമ്മുടെ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസുകൾ എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും. അച്ഛൻ്റെ സഹോദരൻ കല്യാണി, ആ കേസ് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. പോരാത്തതിന് മുക്കത്ത് അച്ഛനെ പോലെയാണ് എന്ന് പറഞ്ഞ ഒരാളാണ് അവരുടെ സ്ഥാപനത്തിന്റെ റൂമിൽ വെച്ചിട്ട് ഒരു സ്ത്രീനെ കടന്നു പിടിക്കാൻ ശ്രമിക്കുകയും അവർ ആ ടെറസിൽ നിന്ന് താഴേക്ക് ചാടി ഹോസ്പിറ്റലൈസ്ഡ് ആവുകയൊക്കെ ചെയ്തിട്ട് അതൊക്കെ പോലെ എന്നുള്ള ഒരു സംഭവത്തിലാണ്. അവർക്ക് സ്വന്തം അച്ഛനാവാനോ ഒന്നും സാധിക്കില്ല, സ്വന്തം പെങ്ങളാവാനോ. എന്തിന് ഇപ്പൊ ഈ അമ്മായിയമ്മ മരുമോള് കേസ് കെട്ടെടുക്കുകയാണെങ്കിൽ അമ്മേനെ പോലെ എന്നേ പറയാൻ പറ്റുള്ളൂ. അതൊരിക്കലും അമ്മയാവില്ല. സ്വന്തം അമ്മയിൽ നിന്ന് അവരെ വ്യത്യസ്തമാക്കുന്ന എന്തെങ്കിലും ഒരു പോരായ്മ അവരുടെ കയ്യിൽ ഉണ്ടാവും. അത് തന്നെയാണ് ഈ രേണുസുധീന്റെ കേസ് കെട്ടിലും പറയാനുള്ളത്. പോലെയല്ലേ, സ്വന്തം ബ്ലഡൊന്നും അല്ലല്ലോ, അത് എപ്പോ വേണമെങ്കിലും മാറും. ഈ പോലെ എന്നുള്ളതിന് സമൂഹത്തിൽ വലിയ പ്രസക്തിയൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് രണ്ട് വിധം പറയാം. ഒന്ന്, ഇപ്പൊ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ പാർട്ട്ണറുടെ ഇഷ്ടത്തിന് ഞാൻ വിലങ്ങ് നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് നടക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെയും ചിന്തിക്കുന്ന ഭാര്യമാരുണ്ടാവും. ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങളോട് സംസാരിക്കണമെന്നേ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.